മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? മൂങ്ങ, പരുന്ത്, മൈന, കാക്ക. ആൻസർ കാക്ക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? നീല, ചുവപ്പ്, പച്ച, മഞ്ഞ. ആൻസർ ചുവപ്പ്. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്തായിരുന്നു? വെളുപ്പ്, കറുപ്പ്, വയലറ്റ്, നീല. ആൻസർ വെളുപ്പ്. കുളമ്പുകളില്ലാത്ത മൃഗമേത്? മാൻ, പന്നി, കുറുനരി, ആട്. ആൻസർ കുറുനരി. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? China, America, India, Germany. Answer China. ഏത് ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? താമര, റോസ, ക്രോക്കസ്, ലില്ലി. Answer crocus. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? ചിറക്, കണ്ണ്, വയർ, നെറ്റി. ആൻസർ വയർ. നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത പൂച്ചവർഗത്തിലെ മൃഗം? ചീറ്റ, പുലി, കടുവ, കാട്ടുപൂച്ച. ആൻസർ ചീറ്റ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം? Pork, beef, chicken, mutton. Answer pork. നാവ് ഉപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? ജിറാഫ്, ആന, സിംഹം, നായ. Answer giraffe. എല്ലാ വർഷവും ന്യൂ ഇയർ ആദ്യമെത്തുന്ന രാജ്യം? England, Kiribati, China, America. Answer Kiribati. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin D, vitamin K, vitamin C, vitamin A. Answer vitamin D. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ശുക്രൻ, ബുധൻ, ശനി, വ്യാഴം.
ആൻസർ ബുധൻ. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം? Qatar, Brazil, Japan, France. Answer Brazil. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? ആസിഡ്, തീ, മിന്നൽ, ഇരുമ്പ്. ആൻസർ മിന്നൽ. Thanks for watching.